അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവർക്കറിയാം യാ ബാഖി യാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് യാ ബാഖി യാ അല്ലാഹ്. ഇന്ന് നമുക്ക് ആ ഇസ്മിന്റെ പ്രയോഗങ്ങളെ കുറിച്ച് മനസ്സിലാക്കാം. യാ ബാഖി യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ അത് മഹത്തായ ഒരു ഇസ്മാണ്. ഈ ഇസ്മിന്റെ അർത്ഥം യാ ബാഖി യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അനശ്വരൻ, അവശേഷിക്കുന്നവൻ, കാലാകാലം ശേഷിക്കുന്നത് എന്ന അർത്ഥത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ആരുടെ അസ്തിത്വമാണോ ഭൂതകാല, ഭാവികാല, വർത്തമാനകാലങ്ങൾക്ക് അതീതമായി എന്നെന്നും ശേഷിക്കുന്നത്, അങ്ങനത്തെ അള്ളാഹുവാണ്. അവന്റെ നാമമാണ് ബാഖി എന്ന് പറയുന്നത്. അള്ളാഹുവിന് മാത്രമേ അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ അതേ രൂപത്തിൽ പ്രയോഗിക്കാൻ സാധിക്കുള്ളൂ. എന്നെന്നും നിലനിൽക്കുന്നവൻ, നശിക്കാതെ നിലനിൽക്കുന്നവൻ, അത് അള്ളാഹു മാത്രമാണല്ലോ. ഒരാൾ ഈ യാ ബാഖി യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ നാമം പതിവായി ചൊല്ലാൻ തീരുമാനിച്ചാൽ അയാളുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതാണ്. ഇബാദത്തുകൾ സ്വീകരിക്കുന്നു പറഞ്ഞാൽ അതിലുള്ള പാകപ്പിഴവുകളും അതിലുള്ള പോരായ്മകളൊക്കെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരുപാട് പിഴവുകൾ ഉണ്ടാകും. ഈ ഇസ്മിന്റെ വലിയ ഫളലുണ്ട്, അതൊക്കെ അഫ്വ് ചെയ്ത് അള്ളാഹു അത് സ്വീകരിക്കാൻ കാരണമാകും. അവന്റെ പദവികൾ അത് നിലനിർത്തപ്പെടുകയും ചെയ്യും. ഇത് യാ ബാഖി യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മാണല്ലോ. അപ്പൊ ഇതിന്റെ അർത്ഥം നോക്കൂ, അനശ്വരമായത്, എന്നെന്നും ശേഷിക്കുന്നത്. അപ്പൊ ഒരു കാര്യം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു നിഅമത്ത്, ഒരു അനുഗ്രഹം, അത് ഒരുപാട് കാലം നിലനിൽക്കാൻ വേണ്ടിയിട്ട്, അതൊരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇസ്മിനെ പതിവാക്കാവുന്നതാണ്. ഇതിന്റെ ചെറിയ ചെറിയ പ്രയോഗങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ജോബ് ലഭിച്ചു. ആ ജോബിനെ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. കാരണം നമ്മൾ എൻജോയ് ചെയ്യുന്ന ജോലിയാണ്. അതേപോലെ തന്നെ നമ്മളതൊരു പാഷനാക്കി കാണുന്നു, നമുക്കൊരു സ്ട്രെസ് നൽകുന്നില്ല, ടെൻഷൻസ് ഫ്രീ ആയിട്ടുള്ളൊരു ജോബാണ്. എന്നാൽ യാ ബാഖി യാ അല്ലാ എന്നുള്ളത് ഒരു 100 പ്രാവശ്യം ചെല്ലാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഏറ്റെടുക്കുക. മനസ്സിന്റെ ഉള്ളിൽ എന്താ നിയ്യത്ത് വേണ്ടത്? എന്നെന്നും നിലനിൽക്കുന്ന അനശ്വരമായ, ഒരിക്കലും നശിക്കാത്ത, നഷ്ടപ്പെട്ടു പോകാത്ത, നശിക്കാത്ത, എന്നെന്നും ശേഷിക്കുന്ന ബാക്കിയാകുന്ന ആ റബ്ബിന്റെ നാമല്ലേ. അപ്പൊ ആ ഒരു നാമത്തിന്റെ ഇസ്മിന്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ ആ അനുഗ്രഹവും അതേപോലെ നിലനിൽക്കാൻ കാരണമാകും, ഒരുപാട് കാലം നിലനിൽക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇത് 100 പ്രാവശ്യം യാ ബാഖി യാ അല്ലാഹ് എന്ന് 100 പ്രാവശ്യം അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവന്റെ ജോലി, അവന്റെ സ്ഥാനം, അവന്റെ നേതൃത്വം, ഇവയിലൊക്കെ അതിൽ അടിക്കടി ഉയർച്ചയുണ്ടാവുകയും ആ ഉയർച്ച നീങ്ങിപ്പോകാതെ എന്നെന്നും ശേഷിച്ച് നിലനിൽക്കുകയും ചെയ്യും. ലോകം മുഴുവനും ഒത്തുശ്രമിച്ചാലും അവനെ താഴെ ഇറക്കാൻ കഴിയില്ല. അത്രമേൽ മഹത്വമുണ്ട് യാ ബാഖി യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മിന്.
അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ അത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ വെള്ളിയാഴ്ച രാവിലെ 100 തവണ ഇത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ അയാൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങളായി തീരും. അതിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഒരു വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അത് കാരണമായിട്ട് സംഭവിക്കൂല എന്നുള്ളതാണ്. ഒരാൾ ഈ ഇസ്മ ശനിയാഴ്ച ദിവസം അധികമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവന്റെ ശത്രു മിത്രമായി മാറും എന്നുള്ളതാണ്. അപ്പൊ ആരെങ്കിലും ശത്രുക്കളോ അല്ല പ്രയാസങ്ങളോ അവന്റെ ജീവിതത്തിലോ കുടുംബത്തിലോ ഇടപെടുന്ന മേഖലകളിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ യാ ബാഖി യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ ശനിയാഴ്ച ദിവസം ഒരു പ്രത്യേക എണ്ണം കണ്ടെത്തിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ഇസ്മിന്റെ അവസാനം ഇതിന്റെ അതത് പറയും. ഓരോ ഇസ്മിനും ഓരോ അതതുണ്ട്, ആ അതത് പറയും. ആ അതത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ ഇസ്മിന്റെ അതതനുസരിച്ച് എല്ലാ ശനിയാഴ്ചയും ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിൽ നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ്. പെട്ടെന്ന് നശിച്ചു പോകുന്നതോ അല്ലെങ്കിൽ കേടുവരാൻ പോകുന്നതൊക്കെ സാധനങ്ങള് അതിന് നാശമൊന്നും സംഭവിക്കാതിരിക്കാൻ, അത് സുരക്ഷിതമായിരിക്കാൻ ഈ ഇസ്മ പ്രയോജനപ്പെടും എന്നുള്ളതാണ്. നമ്മളെന്തെങ്കിലും കച്ചവടം ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ച പെട്ടെന്ന് കേടായി പോകാവുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വെജിറ്റബിൾസ് പോലെയുള്ളത്. അങ്ങനെ പെട്ടെന്ന് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്ന സംഭവങ്ങൾ, അതൊക്കെ കേടായി പോകാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇസ്മാണിത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാല് അത് പഠിക്കാത്തത് കൊണ്ടാണ്. അത് പഠിച്ചാൽ അത്ഭുതങ്ങളുടെ കലവറയാണ്. അറിഞ്ഞു പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ പ്രാധാന്യം. അറിഞ്ഞു പ്രവർത്തിക്കുക, റിയാളയോടുകൂടെ പ്രവർത്തിക്കുക, വിശ്വാസത്തോടുകൂടെ പ്രവർത്തിക്കുക. നമ്മുടെ വ്യക്തിപരമായ ജീവിതം തെറ്റുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ടായിരിക്കുക. പിന്നെ വേറെ എവിടെയും ഒരു പ്രശ്നപരിഹാരത്തിനും അവന് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അവന് അസ്മാഉൽ ഹുസ്ന കൃത്യമായി പഠിച്ചു, അതിന്റെ പ്രയോഗങ്ങൾ പഠിച്ചു, പിന്നെ റബ്ബിനോടങ്ങ് പറയുന്നല്ലേ. റിയാള വീട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡബിൾ എഫക്റ്റ് ആയിരിക്കും അതിനുണ്ടാവുക. അതുകൊണ്ടാണ് എല്ലാ ദിവസവും അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. ഇതൊരു ഒരിക്കലും കേടുവരാതെ അത് സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചു വെക്കാനും ജീവിതകാലം മുഴുവനും ആരോഗ്യത്തോടെ അവനക്ക് കഴിഞ്ഞുകൂടാനൊക്കെ യാ ബാഖി യാ അല്ലാ എന്നുള്ള ഇസ്മ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാഖി എന്ന് പറയുന്ന ഇസ്മിന്റെ അതത് 113 അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും ഓരോ അതതുകളുണ്ട്. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോസുകളിലൊക്കെ അതതുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതിന്റെ അതതുകളൊക്കെ പറയുമ്പോൾ അത് എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുന്ന പ്രിന്റോ നോട്ട്സോ വല്ലതും നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ക്രോസ് മാച്ച് ചെയ്ത് നോക്കിയിട്ട് ഏകദേശം ഒന്നാണെങ്കിൽ ആ അസ്മാഉൽ ഹുസ്നയുടെ അതതുകളൊക്കെ തുല്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഓരോ ഇസ്മിനും അങ്ങനെ പ്രത്യേകം അദദുകൾ നോക്കി മനസ്സിലാക്കിയിട്ട് അത് പ്രത്യേകം ചെയ്യാം. അപ്പൊ യാ ബാഖി യാ അല്ലാ എന്നുള്ളത് പതിവായി ചൊല്ലുക. അത് 113 തവണ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുള്ളവരൊക്കെ യാ ബാഖി യാ അല്ലാ എന്നുള്ളത് ഒരു 113 പ്രാവശ്യം അത് എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ചൊല്ലാൻ വേണ്ടി കരുതിയാൽ ആ ശത്രുതയൊക്കെ ഇല്ലാണ്ടായി പോകും, ആകെ തകർന്നടിഞ്ഞു പോകും. അതേപോലെ തന്നെ അവർ മിത്രമാകണമെങ്കിൽ അതാണ് ഖൈർ എന്നുണ്ടെങ്കിൽ അവർ മിത്രമായിട്ട് നമ്മിലേക്ക് എത്തുകയും ചെയ്യും. അബ്ദാലുകളുടെ ദിക്റാണിത്. ഈ ഇസ്മ ഇത് ഖൽവത്തിലിരുന്ന് ചൊല്ലിയാൽ, ഖൽവ എന്ന് പറഞ്ഞാല് ഏകാന്തമായി വിജനപ്രദേശത്ത് ഒറ്റയ്ക്കിരുന്ന് ചൊല്ലിയാൽ, ആരുമില്ലാത്ത സ്ഥലത്തിരുന്ന് ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകുമെന്നുള്ളതാണ്. ഒരു രോഗിയുടെ തലയിലൊന്ന് കൈവച്ചാൽ മതി, ആ രോഗം സുഖപ്പെടുമെന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഫലം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ മഹാന്മാര് കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. ഇതൊക്കെ ഇങ്ങനെ ഫലം ചെയ്യണമെന്നുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കണം. ഞാൻ ഇത്രയും ദിവസം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ, ഉസ്താദ് ഞാൻ അസ്മാഉൽ ഹുസ്ന എൻ്റെ ജീവിതത്തിനോട് ചേർത്ത് പിടിച്ചു, ഞാൻ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചു. ഉസ്താദ് അതിന്റെ ഘട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മുറുകെ പിടിക്കുന്ന ഘട്ടങ്ങൾ. അതിന്റെ ആദ്യ ഘട്ടം പൂർത്തിയായി, രണ്ടാമത്തെ ഘട്ടം പൂർത്തിയായി, മൂന്നാമത്തെ ഘട്ടം പൂർത്തിയായി, ഇങ്ങനെയൊക്കെ പറഞ്ഞറിയിച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചോളൂ. ഇത് കേൾക്കുന്നവരോട് പറയാണ്, അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ പറ്റുന്ന നല്ലൊരു അവലംബം തന്നെയാണ് ആ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക, നന്നായിട്ട് മുറുകെ പിടിക്കുക. ആ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുന്നതിന്റെ ഘട്ടങ്ങൾ എന്താ? ആദ്യമായിട്ട് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. രണ്ടാമത് അതിന്റെ ചെറിയ അർത്ഥങ്ങൾ ഉണ്ടാകും. യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു. അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള ഏടുകളിലൊക്കെ ഉണ്ടാകും. മൂന്നാമത് നിങ്ങൾ അസ്മാഉൽ ഹുസ്ന നിരന്തരം ചൊല്ലുക. അപ്പൊ അതിന് ഞാൻ പറഞ്ഞു, നമ്മുടെ നൂറെ മദീനയുടെ മജ്‌ലിസിൽ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന രാവിലെ വൈകുന്നേരം ചൊല്ലണമെന്നുണ്ട്. നിങ്ങൾ പങ്കെടുത്താൽ മതി. ചൊല്ലുന്ന ദിവസങ്ങളൊക്കെ പ്രത്യേകം ഡേറ്റ് ഉൾപ്പെടെ അത് കലണ്ടറിൽ രേഖപ്പെടുത്തിയാൽ അത് നല്ല നമുക്കൊരു എണ്ണം കിട്ടും അതിന്റെ, അല്ലെ? അസ്മാഉൽ ഹുസ്ന ചൊല്ലിയതിന്റെ അങ്ങനെ എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ചൊല്ലിന്ന് നമുക്ക് ആ റിയാളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്കൊരു മനസ്സംതൃപ്തി ഉണ്ടാക്കാനൊക്കെ കാരണമാകും. അപ്പൊ ഒരു എണ്ണം പിടിച്ചത് അത് പ്രത്യേകം ചൊല്ലാം. അതേപോലെ തന്നെ അത് ചൊല്ലിയതിന്റെ ശേഷം അങ്ങനെ അതിനുശേഷം ചെറിയ റിയാദകളുണ്ട്, വലിയ റിയാദകളുണ്ട്. ചെറിയ റിയാദ മാക്സിമം എല്ലാവരും പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. ചെറിയ റിയാദ വീട്ടാൻ വളരെ എളുപ്പമാണ്. ഞാനതിന്റെ രൂപം മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ചെറിയ റിയാദ പൂർത്തിയാക്കി വീട്ടുക. ഇനി ചെറിയ റിയാദ പൂർത്തിയാക്കി വീട്ടി എന്നാൽ പിന്നെ അത് കൊണ്ടു നടക്കലെങ്ങനെ? ഒരു ദിവസം ചുരുങ്ങിയത് ഒരൊറ്റ തവണ എല്ലാ ഇസ്മും പറഞ്ഞാൽ മതി. അപ്പൊ അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം ഒരു തവണ ചൊല്ലിയാലും മതി. അപ്പൊ അത് കൊണ്ടു നടക്കലേ. പിന്നെ നമുക്ക് അസ്മാഉൽ ഹുസ്നയുമായിട്ട് ബന്ധം അഭേദ്യമായ ബന്ധമായി. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഏതെങ്കിലും ഒരു രോഗിയുടെ തലയിൽ കൈവച്ചിട്ട് നമ്മൾ ആ ഒരു ഇസ്മ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ആ രോഗം ഭേദപ്പെടും.
അതെങ്ങനെ ഭേദപ്പെടും? അത് അസ്മാഉൽ ഹുസ്നയുടെ ആ എഫക്റ്റാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ കഴിയണം. ഇതൊരു സ്പിരിച്വാലിറ്റിയാണ്. സ്പിരിച്വാലിറ്റി പറഞ്ഞാൽ ഇതൊരു ആത്മീയതയാണ്. ഇത് ആ രൂപത്തിൽ തന്നെ കാണണം. ഇത് അള്ളാഹുവിന്റെ ഇസ്മുകള് ദുനിയാവിലും ആഖിറത്തിലൊക്കെ ഏറ്റവും മഹത്തായ ഇസ്മ. ആ ഇസ്മ അള്ളാഹുവിനെ വിളിക്കുന്ന ഇസ്മാണ്. യാ അള്ളാഹു യാ അള്ളാഹ്, യാ റഹ്മാനു യാ അള്ളാഹ്, യാ റഹീമു യാ അള്ളാഹ്. ഇങ്ങനെ അള്ളാഹിനെ നേരിട്ട് വിളിക്കുന്ന ഇസ്മാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ റിയാള വീട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ മെരുക്കിയെടുക്കുകയാണ്, പാകപ്പെടുത്തിയെടുക്കുകയാണ്, ഈ ഇസ്മുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമുണ്ടാക്കിയെടുക്കുകയാണ്. ആ ബന്ധമുണ്ടാക്കിയെടുക്കുന്നതിലൂടെ റിയാളങ്ങ് പൂർത്തിയാക്കി വീട്ടലോടുകൂടെ, കഠിനമായ റിയാളകളിൽ ഏർപ്പെടലോടുകൂടെ ഈ ഇസ്മുമായി ഏൽപ്പിക്കപ്പെട്ട ഇതിന്റെ മലക്കുകള്, ഇതിന്റെ ഹാദിമീങ്ങള്, അവരുടെ കീഴിലുള്ള നായകന്മാര്, ഇവരൊക്കെ ഈ ഇസ്മ വിളിക്കുന്ന സമയത്ത് നമ്മുടെ സഹായത്തിനെത്തുകയാണ്. അതാണ് ഈ അസ്മാഉൽ ഹുസ്നയുടെ അത്രയും വലിയ മഹത്വം എന്ന് പറയുന്നത്. അവരതിന്റെ സഹായത്തിനെത്തുകയാണ്. പെട്ടെന്ന് നമുക്ക് ഒരു വസ്തു കളഞ്ഞുപോയി, ഒരു വസ്തു കളഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കളഞ്ഞു പോയ വസ്തു നമുക്ക് തിരിച്ചു കിട്ടണം. എന്നാൽ തിരിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ മഹാന്മാർ പറഞ്ഞൊരു ഇസ്മുണ്ട്. അതിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ജാമിഉ യാ അല്ലാഹ്. ഏത്? യാ ജാമിഉ യാ അല്ലാഹ്. അപ്പൊ നമ്മൾ ആ കളഞ്ഞു പോയ, നമ്മുടെ കയ്യിൽ നിന്നൊരു മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു, ഒരു പേഴ്സ് നഷ്ടപ്പെട്ടു, ഒരു ഗോൾഡ് നഷ്ടപ്പെട്ടു, യാത്രക്കിടയിൽ നമ്മൾ നിരാശരായിരിക്കുകയാണ്, ആർക്കും അത് കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്നാൽ അവന് പെട്ടെന്ന് യാ ജാമിഉ യാ അല്ലാഹ് എന്ന നിയ്യത്തോടു കൂടി ഒരൊറ്റ തവണ വിളിക്കുകയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ, ആ ഇൽത്തിറാറിന്റെ ഘട്ടത്തിൽ അങ്ങനെ അങ്ങ് വിളിക്കുന്ന ആ സമയത്ത് അതിന് കൃത്യമായ മറുപടി വരികയാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നല്ലേ. ആ മറുപടി അങ്ങ് വരലെങ്ങനെ? അത് ഈ ഇസ്മുമായി ഏൽപ്പിക്കപ്പെട്ട ചില മലക്കുകളുണ്ട്, ചില ഖാദിമീങ്ങളുണ്ട്, ഇതിന്റെ അക്ഷരസംഖ്യകളുമായി ബന്ധപ്പെട്ട ചില സവിശേഷതകളുണ്ട്, ചില പ്രത്യേകതകളുണ്ട്. അതെല്ലാം കൂടെയായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അങ്ങ് നിറവേറ്റി തരുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുകൊണ്ട് അമൽ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റിസൾട്ടും നല്ല ഫലമൊക്കെ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്ന 99 തവണ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നോക്കിയാൽ റിയാള വീട്ടേണ്ട പൂർണ്ണമായ രൂപം അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊരൊറ്റ കാര്യം മാത്രമാണ് നമ്മൾ സ്കിപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്. അത് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മിന്റെയും എണ്ണം എത്രയാണ് എന്നുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കൃത്യമായി എഴുതാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾ ഏതൊക്കെയോ വീഡിയോയുടെ താഴെ ആരൊക്കെയോ അസ്മാഉൽ ഹുസ്നയുടെ എണ്ണങ്ങളൊക്കെ കൃത്യമായി എഴുതിയിട്ട് എണ്ണം ഓരോ ഇസ്മിന്റെ നേരെ എഴുതിയിട്ട് അയച്ചിട്ടൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ നോക്കിയാൽ കിട്ടും. അതിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെ എണ്ണം അനുസരിച്ച് റിയാള പൂർത്തിയാക്കി വീട്ടി, നോമ്പിന്റെ സമയത്ത് പൂർത്തിയാക്കി വീട്ടിയാൽ അതിന് നല്ല ഫലങ്ങളുണ്ടാവും. മഹാന്മാരൊക്കെ റിയാളുകൾ അത് കംപ്ലീറ്റ് ചെയ്യല് നോമ്പ് കാലത്താണ്. നോമ്പ് കാലത്ത് എന്ന് പറഞ്ഞാൽ അവർ സുന്നത്ത് നോമ്പെടുത്തിട്ടാണ്. അപ്പൊ നോമ്പുകാരായിട്ട് പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിക്കാം. ഇസ്മുകളെ കൊണ്ട് നല്ല പവർഫുൾ ആയിട്ടുള്ള അമലുകൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. ചൊല്ലാത്തൊരു ദിവസവും ഇല്ലാതിരിക്കുക. അസ്മാഉൽ ഹുസ്ന ഏത് സമയത്തും നമുക്ക് ചൊല്ലാം. നമുക്ക് എന്താ ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ ചൊല്ലാം. ഖുർആനല്ലല്ലോ, അസ്മാഉൽ ഹുസ്ന എപ്പോഴും ചൊല്ലാം. എപ്പോഴും ശുദ്ധിയോടുകൂടെ ചൊല്ലലാ നല്ലത്. ചില സമയത്ത് നമുക്ക് ശുദ്ധി ഉണ്ടാകാൻ പറ്റാത്ത സമയങ്ങളുണ്ടല്ലോ, ശുദ്ധിയാകണം എന്ന്. ഇപ്പൊ വുളു ഇല്ലാത്ത സമയത്ത് നമുക്ക് വുളു എടുക്കാൻ തീരുമാനിച്ചാൽ വുളു എടുത്ത് നമുക്ക് ശുദ്ധിയാകാൻ പറ്റും. ഒരു സ്ത്രീ അവർ മെൻസസ് ആയ സമയത്ത് അത് പെട്ടെന്ന് അതിൽ നിന്ന് ഇപ്പൊ ഈ 3 മണിക്ക് തന്നെ അല്ലെങ്കിൽ ഈ 4 മണിക്ക് തന്നെ ശുദ്ധിയാകണം എന്ന് കരുതിയ ശുദ്ധിയാകാൻ പറ്റില്ലല്ലോ. അപ്പൊ ശുദ്ധിയാകാൻ പറ്റുന്ന സമയങ്ങളിൽ ശുദ്ധിയാക്കിയിട്ട് ചൊല്ലുക, അല്ലാത്ത സമയത്ത് അത് ആ രൂപത്തിലും ചൊല്ലുക. അതിനൊക്കെ നല്ല ഫലങ്ങളുണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന നല്ലോണം മുറുകെ പിടിക്കുക, അതുകൊണ്ടുള്ള അമലുകളും പഠിക്കുക, നന്നായി പഠിക്കുക. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. പഠിച്ചിട്ട് കൃത്യമായി ചെയ്യുക. അപ്പൊ അതിന് നല്ല ഫലങ്ങളുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പറഞ്ഞതും കേട്ടതും ഇൽമും കേട്ടതും ഈ തഅല്ലും തഅലീം നിങ്ങൾ കേട്ടത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഹസനാത്തിന്റെ പട്ടികയിൽ രേഖപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ നേരിട്ട് വരുന്നവര് എപ്പോഴാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് ചോദിച്ച പലരുണ്ട്. അവരോട് ഇനി റമളാൻ കഴിഞ്ഞ്, റമളാനും അതേപോലെ തന്നെ പെരുന്നാളിന്റെ അവധിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. അതിന്റെ ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഏകദേശം എപ്പോഴാണ് കാണാൻ പറ്റുകയെന്ന് വെച്ചാല് ഏപ്രിൽ 22 കഴിഞ്ഞിട്ട്, ഏപ്രിൽ 22 കഴിഞ്ഞിട്ടാണ് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. ഏപ്രിൽ 22 കഴിഞ്ഞിട്ട്. അപ്പൊ ഏപ്രിൽ 22 കഴിഞ്ഞ ശേഷമാണ് അതിനുവേണ്ടി കോണ്ടാക്ട് ചെയ്യേണ്ടതെന്ന് ഓർമ്മപ്പെടുത്താണ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരുപാട് മുത്തഅല്ലിമീങ്ങളുടെ രക്ഷിതാക്കൾ അതുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ദർസിലേക്ക് ദീന് പഠിക്കാൻ വേണ്ടി മക്കളെ പറഞ്ഞയക്കാൻ താല്പര്യമുള്ള രക്ഷിതാക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കള് ഇരു വിദ്യാഭ്യാസവും നേടിയെടുത്തവരായിരിക്കണം. ഇരു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മതവും ഭൗതികവും അവർ നേടിയെടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ പൂർവികർ നമുക്കതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നുകൊണ്ടാണ് നമുക്കിന്ന് ദീനി ചൈതന്യമുണ്ടായത്.
നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത്, നമുക്ക് അതിനുള്ള അവസരങ്ങൾ നമ്മുടെ പൂർവികർ സൃഷ്ടിച്ചു കൊടുത്തത് കൊണ്ട് മാത്രമാണ്. അപ്പൊ നമ്മള് നമ്മുടെ മക്കൾക്ക് അതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിച്ചു കൊടുക്കണം. ആധുനികതയുടെ പുതിയ മേച്ചിൻപുറങ്ങൾ തേടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളുടെ, വിദ്യാർത്ഥികളുടെ, കുഞ്ഞുമക്കളുടെ സഞ്ചാരപാതയിൽ അവരെ കാത്തിരിക്കുന്ന ഒരുപാട് വൈഷമ്യതകളും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എത്രയോ പ്രതിസന്ധികൾ നിറഞ്ഞ കനൽപഥങ്ങളിലൂടെയാണ് അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ മുമ്പിൽ മദ്യചഷകം നീട്ടാൻ, അവരുടെ മുമ്പിൽ MDMA, LSD പോലെയുള്ള ലഹരി വസ്തുക്കളുമായിട്ട് അവരുടെ മുമ്പിൽ വിപണനം ചെയ്യാൻ നമ്മളറിയാത്ത കണ്ണുകളും കയ്യുകളുമായി പലരും അവർക്ക് മുമ്പിലുണ്ട്. നമ്മുടെ മക്കളുടെ തലക്ക് മീതെ എത്രയോ കഴുകൻ കണ്ണുകളുണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ല രൂപത്തിൽ അവർക്ക് ഒരു റാഹത്തുണ്ടാകാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യല് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മക്കള് നാട്ടിലെ ആ സമയമാകുമ്പോഴേക്ക് ഫ്രണ്ട്ഷിപ്പുമായിട്ടും മറ്റൊക്കെ അഭേദ്യമായ ബന്ധമായിട്ട് അവർക്ക് പിന്നെ ദർസിലേക്ക് ഇനി വന്നാലും ദീന് പഠിക്കാൻ വന്നാലും നിൽക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവില്ല. അതുകൊണ്ട് 7ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ദർസിലേക്ക് കൊണ്ടാക്കിയാൽ നല്ല മാറ്റങ്ങൾ അത് കാരണമായിട്ടുണ്ടാകും. അപ്പൊ അവര് ആ പള്ളിയിൽ നിന്ന് പഠിക്കുമ്പോൾ ജമാഅത്ത് നിസ്കാരം അവർക്ക് എല്ലാ ദിവസവും കിട്ടണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 40 ദിവസം ജമാഅത്തായിട്ട് ഒരാൾ നിസ്കരിച്ചാൽ എന്തെല്ലാം പ്രതിഫലങ്ങൾ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ദുനിയാവ് കൊണ്ടതല്ലേ കാര്യമുള്ളൂ. കുറെ പഠിച്ച് വളർന്നു വലുതായിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾക്കറിയാം, ഒരു വലിയ ബുദ്ധിമാനുണ്ടായിരുന്നു. അതിന്റെ കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബുദ്ധിമാന് നല്ല ബുദ്ധിമാനാണ്. അയാളെ മക്കള്, അയാളെ അച്ഛനും അമ്മയും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ അയാൾ ചെയ്തതെന്താ? അച്ഛനെയും അമ്മയും കൊന്നു കളഞ്ഞു. അച്ഛനും അമ്മയും കൊന്നു കളഞ്ഞിട്ട് അത് കത്തിക്കുന്ന സമയത്ത് ആ പുക കണ്ടിട്ടാണ് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ക്രൂര കൃത്യം മകൻ ചെയ്തതറിയുന്നത്. അപ്പോ മകനും വിദ്യാസമ്പന്നനാണ്, മാതാപിതാക്കളും വിദ്യാസമ്പന്നനാണ്, നല്ല ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കുന്നവരാണ്. എന്നിട്ടും അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ അവർക്ക് ജീവിതം നല്ല രൂപത്തിൽ ധാർമ്മിക അന്തരീക്ഷത്തിൽ ജീവിക്കാനോ അവർക്ക് സാധിച്ചില്ല. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഈ ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് ഒരു കാര്യവുമില്ല. ദുനിയാവിൽ ലക്ഷങ്ങൾ സാലറി കിട്ടും, പക്ഷേ അതുകൊണ്ട് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല എന്ന് ഉറപ്പാ. സമാധാനം കിട്ടണമെങ്കിൽ ദീന് പഠിക്കണം.
ദീന് പഠിച്ചാൽ സ്പിരിച്വാലിറ്റി ശരിക്കതൊരു പീസാണ്, അത് സമാധാനമാണ്, അത് നല്ല സമാധാനം, നല്ല ശാന്തി നമുക്ക് നൽകും. അതുകൊണ്ട് തന്നെ മതവും ഭൗതികവും പഠിപ്പിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളിലെ ദർസുകളിലെ നമ്മുടെ മക്കളെ പഠിപ്പിച്ചാൽ അതുകൊണ്ട് വലിയ നേട്ടങ്ങളുണ്ട്. ഇനി ചില ആളുകളൊക്കെ ഇതിനെ വിമർശനാത്മകമായിട്ട് കാണും. അവരോട് പറയട്ടെ, ഒരു നേട്ടവും ഇല്ലെങ്കിൽ ഒരു മുസ്ലിം, ഒരു മുഅ്മിനായ മനുഷ്യന് അവന്റെ മനസ്സിന്റെ ഉള്ളില് കരുതേണ്ട ഒരു കാര്യമുണ്ട്. എന്തായാലും ഒരു 60-70 വയസ്സാകുമ്പോഴേക്കും നമ്മൾ ഈ ലോകത്തോട് വിട പറയും. അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ പലപ്പോഴും കാണുന്നില്ലേ, പള്ളിയിൽ മയ്യത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോ ഉപ്പായുടെയും ഉമ്മായുടെയും മയ്യത്ത് നിസ്കരിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട സ്വന്തം മക്കള് മയ്യത്തിന്റെ മുമ്പിൽ നിന്നങ്ങ് വലിയാണ്, ഉൾവലിയാണ്. അവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ അറിയില്ല. ഉസ്താദുമാർക്കാണെങ്കിൽ ബേജാറായിരിക്കും, എങ്ങനെയാണ് ഇവരെ മയ്യത്ത് നിസ്കരിക്കാൻ അങ്ങ് മുന്നിലേക്ക് നിർത്തുക. ശരിക്കും ഒരു ഉമ്മ മരണപ്പെട്ടാൽ, ഒരു ഉപ്പ മരണപ്പെട്ടാൽ ആ ഉപ്പായുടെയും ഉമ്മായുടെയും മുമ്പിൽ നിന്നിട്ട് ഇമാമായിട്ട് നിസ്കരിക്കേണ്ടത് മകനാണ്. ഈ മകന്റെ കോലവും രൂപവും ഒക്കെ കാണുമ്പോ, ഇവന്റെ മുടിയും ഇതൊക്കെ കാണുമ്പോ എന്തിനാണ് മയ്യത്ത് നിസ്കരിക്കുന്നത്? ആ മരണപ്പെട്ട വ്യക്തിക്ക് മഗ്ഫിറത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനെ മഗ്ഫിറത്ത് ലഭിക്കും. അങ്ങനെ മയ്യത്ത് നിസ്കരിക്കുമ്പോ ഇത്ര സൊഫുകൾ ഉണ്ടായാലേ അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, അതിന് മഹത്വങ്ങളൊക്കെ ഹദീസിൽ കാണാം. അപ്പൊ അങ്ങനെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മകന് നിൽക്കുമ്പോ ഇനി ഏതെങ്കിലും ഒരു മകന് തയ്യാറായാൽ അവന്റെ മുടിയും അവന്റെ വേഷവും അവന്റെ കയ്യിലുള്ള ചങ്ങലയും അവന്റെ കഴുത്തിലുള്ള ആ ചെയിനോ ഇതൊക്കെ കാണുമ്പോ ഏതോ ഒരു ആധുനിക ഫ്രീക്കൻ ലുക്കില് മയ്യത്ത് നിസ്കരിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് എന്ത് നേട്ടാ കിട്ടുന്നത്? വലിയ വലിയ ആലിമീങ്ങൾ അതിന്റെ ബാക്കിലോ. പല ആളുകളും മയ്യത്ത് നിസ്കരിക്കാൻ സമയത്ത് മാറി നിൽക്കുക. എന്നാൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണപ്പെട്ട രക്ഷിതാക്കളെ, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഖബറിൽ ഉപകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമൽ എന്താണെന്നറിയോ? ഈ മകൻ ഈ മയ്യത്തിന് വേണ്ടി, പ്രിയപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയിട്ട് നാട്ടുകാരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഭക്ഷണം കൊടുക്കുക, മൗലിദ് സംഘടിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ നാട്ടുകാരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു മൗലിദ് മജ്‌ലിസ് സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം കൂടുന്തോറും പള്ളിയിലേക്ക് ചെന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും പള്ളിയിൽ അവരവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ അടുക്കൽ പോയിട്ട് യാസീൻ ഓതി ദുആ ചെയ്യുമ്പോ ആ ദുആയിൽ പങ്കെടുക്കാൻ വേണ്ടി, ആ ദുആ ചെയ്യാൻ വേണ്ടി തോന്നുക. ഇതൊക്കെയല്ലേ നമ്മുടെയൊക്കെ ലക്ഷ്യങ്ങള്. അതുകൊണ്ടല്ലേ, അങ്ങനല്ലേ മക്കളെ കൊണ്ട് ഉപകരിക്കല്. കൺകുളിർമയാകുന്ന മക്കൾ എന്ന് പറഞ്ഞാൽ ആ തരം മക്കളല്ലേ. അങ്ങനത്തെ മക്കളായി വളരാൻ അവരെ ദീന് പഠിപ്പിക്കൽ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇരു വിദ്യാഭ്യാസവും നൽകപ്പെടുന്ന രൂപത്തിൽ ദീന് പഠിപ്പിക്കാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ നടത്തുന്ന നമ്മുടെ ദർസിലേക്ക് മക്കളെ ചേർത്താവുന്നതാണ്. 7ാം ക്ലാസ് മുതൽ, പലരും 5ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും കുട്ടികളൊക്കെ ചേർത്താൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. 7ാം ക്ലാസ് മുതൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.